ഹായ് ഗൈസ്, അസ്സലാമു അലൈക്കും, welcome back to my channel. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ അന്ന് ഞങ്ങൾ കൊടുത്ത സമ്മാനല്ലേ, അത് അൺബോക്സിംഗ് ആണ്.
കുത്തി.
എന്ന് കൊടുത്ത സമ്മാനം?
ബർത്ത്ഡേ കൊടുത്തേ.
കാക്കാന്റെ ബർത്ത്ഡേ ആഗസ്റ്റ് 8-ന്.
ആ, അൺബോക്സിംഗ്, അൺബോക്സിംഗ്.
ആഗസ്റ്റ് 8.
ആ, പൊട്ടിക്ക് പൊട്ടി പൊട്ടി.
പൊട്ടിക്ക്. നിക്ക്, അച്ഛാ.
ആ പൊട്ടിക്ക്.
ആ, ഇവിടെ ഇതിൽ കൂടെ ഉണ്ട്.
പൊട്ടിച്ചോ പൊട്ടിച്ചോ.
കൈമ തട്ടിക്കില്ലേക്കാ.
കാക്ക പൈസ തരല്ലേ?
പൈസ കീറും കാക്കാ.
അവിടൊക്കെ പൈസ.
സൈഡിൽ മെല്ലെ തൊള്ളിട്ടാ മതി.
പൈസ.
എത്ര ഉണ്ടാവും മോനെ?
ഞാൻ പറയുകയാണെങ്കിൽ ഇതിന്റെ ഒരു 1000.
ഒരായിരം ഉണ്ടാവും.
1000.
ഇത് കാണാൻ പറ്റില്ല കേട്ടോ ശരിക്കും, സത്യം പറയുകയാണെങ്കിൽ കിട്ടുന്നില്ല.
ആയിരം ഉണ്ടാവും.
500.
പൊന്നുവിൻ്റെ തല കൊടുക്കുന്നുണ്ട്. പൊന്നോ
ഞാൻ
നിക്ക് നിക്ക്, ഞാൻ പൊളിച്ചതാ.
കാക്കാന്റെ ബർത്ത്ഡേ ഗിഫ്റ്റ് അല്ലേ നോക്കൂ.
കാക്ക പൊളിക്കട്ടറാ.
എത്ര ഉണ്ട്?
എത്ര ഉണ്ടാവും മോനെ? അവിടെ കൊട്ടിക്കോ, കൊട്ടിക്കട്ടോ.
1000, 1000, 1000.
മാഷാ അല്ലാ.
അത്രയൊക്കെ ഉണ്ടാവൂലല്ലേ?
വിചാരിച്ച എത്ര ഒന്നുമില്ലല്ലേ?
ഇല്ല, ഇനിയുണ്ട് ഇനിയുണ്ട്. കഴിഞ്ഞ് കഴിഞ്ഞ്.
അത് വേറെ സ്ഥലത്തേക്ക് തന്നെ മാറ്റി, കുഞ്ഞുമോളത് വേറെ തന്നെ കൊടുത്തു.
അത് വേണ്ട, അങ്ങനെ വേണ്ട.
ആ, അങ്ങനെയാണ് വേണ്ടേ?
അങ്ങനെ വേണം, അങ്ങനെ
രണ്ടായിട്ടൊക്കെ
ആ, രണ്ടാളത് വേറെ വേറെ തന്നെ.
വേണം.
പിന്നെ
രണ്ടെള്ളത്തിലും ഒരേ പൈസ തന്നെ ഉണ്ടാവുക.
അത് നോക്കണം.
500 500.
അത് വേണ്ട, അത് വേണ്ട, ഒരുമിച്ച് തന്നെ, ഒരുമിച്ച് തന്നെ.
ഒരുമിച്ച് എണ്ണുള്ളൂ. വേറെ വേറെ എണ്ണാൻ പാടില്ല.
എന്നെ ഒരുമിച്ച്, പക്ഷെ ആദ്യം
വേറെ വേറെ എണ്ണണം.
ആ ആ, അങ്ങനെ അങ്ങനെ.
ആദ്യം വേറെ വേറെ ഇട്, എന്നിട്ട് കൂട്ടാ.
വേറെ വേറെ എണ്ണണ്ടേ?
ആ ആയിക്കോട്ടെ, വേറെ വേറെ
ഇവിടക്കിടാൻ പാടില്ല.
അപ്പുറത്ത് കിട്ടോ?
ചെറുത് ഞാൻ പോയിക്കട്ടെ.
ആ,
വേറെ വേറെ എണ്ണിയ പ്രശ്നം ഇവിടെ.
പിന്നെ ഒരു പ്രശ്നമില്ല.
കുഞ്ഞു, അപ്പുറത്തേക്ക് ഇരിക്ക്.
കുഞ്ഞു ഒന്ന് മാറ് മാറ് കുഞ്ഞു.
കാക്ക ഇങ്ങോട്ടിടും.
അപ്പൊ എനിക്കോ?
പൈസ പൈസ മോൻ്റെ പൈസയിൽ പെടുവോളെ പൈസ വിചാരിച്ചിട്ടാ. എന്താ
2024 not. Luck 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 luck.
ആ, എനിക്കും ഉണ്ട്. എനിക്ക് 2024-ല് 20-ന്റെ നോട്ടുണ്ട്.
ഞാൻ സമ്മതിച്ചു.
10-ന്റെ.
ഇപ്പൊ പ്രശ്നത്തിലേക്കാണ് പോവുക.
ഒരു പ്രശ്നം നമ്മ പറഞ്ഞ പ്രശ്നമാക്കാണ്.
100 റുപ്യ.
രണ്ടാളത്ത് ഒരുമിച്ച് എണ്ണിയാ മതിയേ.
ആ, എന്നെ ആദ്യം മാറ്റി വെക്ക്, ആദ്യം മാറ്റി വെക്ക്, വേറെ വേറെ വെക്ക് ആദ്യം.
ആ, പിന്നെ
രണ്ടാളത് ഒരുമിച്ചാണ്.
ഇത് എനിക്ക് സൈക്കിള് കാക്കക്ക് കൊടുക്കാനുള്ള പൈസ.
കാക്ക സൈക്കിൾ ഓടിച്ചിട്ട് നടക്കുക.
സൈക്കിൾ മഴ പോയിട്ടേ.
സൈക്കിളല്ല, ആദ്യം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട വാങ്ങും, എന്നിട്ട് സൈക്കിൾ.
അടിപൊളി.
ഓക്കെ.
കൂടി. ഏ
കുഞ്ഞുൻ്റെ കറക്റ്റ് സമയത്ത് കറണ്ടുണ്ട് പോയി. എടി ടോർച്ചിന്റെ ഉമ്മമാന്റെ എടുത്തിട്ട് വാ.
ഞാൻ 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 പൊട്ടാൻ
കോൾഡ് കോൾഡ്
ഇവിടെ ഫോണിന്റെ മേലെ അടിച്ചു കൊട്ടു കുഞ്ഞോ, കൊട്ട്.
കൊട്ട എനിക്ക് തരണ്ട, ഇവിടെ
ബാക്കിലടിക്കും.
പൊളിക്കും.
ഇതൊക്കെ തരാത്തത്.
എണ്ണ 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 എണ്ണ. തുന്നിന്റെ ചില്ലറയാണല്ലോ കൂടുതൽ.
ഒരു മാസം ലീവാ.
ഇതൊക്കെ 100.
ഇതൊക്കെ ആരെ പൈസ കുഞ്ഞു?
500 ഇത് കാമച്ചിന്റെ.
ചെലവിന് തരുന്ന പൈസയിൽ ബാലൻസ് ഇല്ല, ബാലൻസ് ഇല്ല എന്ന്
ഇത് തുറന്നേക്കണേ.
ഇനി എന്ന്
പറയണ്ട.
അതില്ല പൈസ ഇല്ല.
ഒരു മാസം നിങ്ങൾക്ക് ലീവാ. ഓക്കെ, ഇന്ത്യയിൽ 2000 കിട്ടി. 1000. ഇന്ത്യയിൽ 1000.
2000, 2500.
ഇന്ത്യയിൽ 1000.
അതതിലിട്ടേ, അതിലിട്ട്, അത് ഇത്തല്ലേ.
ഇന്ത്യയിൽ എനിക്ക് 1000 കിട്ടി. നോക്ക്.
ഞാൻ എന്നെ വീഡിയോ എടുക്കണ്ട, മതി, നിർത്തിക്കാളാം.
എന്നാണ് വീഡിയോ എടുക്കണ്ടവാ?
അപ്പം
ഫുള്ള് ഇങ്ങനെ വെക്കണ ലാസ്റ്റ് ഉള്ളൂ കേട്ടോ. ഞാൻ എന്റെ 20 ഫുള്ളും കൊടുത്താ.
500 500 ഒന്നുകൂടെ പോയി രണ്ടോളം കിട്ടുള്ളൂ.
100.
300-500 ഉണ്ടേനോ?
2500 ഉണ്ടാവും.
ഇല്ല, 300-500 ഉണ്ട്.
300-500.
അങ്ങനെ മൂന്നാളും പൈസയൊക്കെ എണ്ണി തിട്ടപ്പെടുത്തി വെക്കണ തിരക്കിലാണ് കേട്ടോ. ഈ പൈസ കൊണ്ട് ഓൽക്കന്നെ എന്തെങ്കിലും വാങ്ങിക്കൊടുക്കണം എന്നാട്ടോ ഞങ്ങൾ വിചാരിക്കണേ. അങ്ങനെ ഞങ്ങൾ രണ്ടാളും കൂടി ഓരോ രണ്ടാളെയും സ്കൂളിലാക്കിയിട്ട് ഞങ്ങൾ വിചാരിച്ചു ഓർക്ക് രണ്ടാക്കും ആ പൈസക്ക് ഒരു സൈക്കിൾ എടുത്ത് കൊടുക്കാന്ന്. അങ്ങനെ കൽപ്പറ്റ പോകാൻ വേണ്ടിയിട്ട് മാറ്റി നിൽക്കുകയാണ് കേട്ടോ. ഞാൻ വീഡിയോ എടുക്കാൻ വിചാരിച്ച കാക്ക ക്യാമറയിലേക്ക് നോക്കുകയില്ല കേട്ടോ. അപ്പോൾ ഭയങ്കര അർജൻറ്റ് ഫോൺ കളിയായിരിക്കും. ഞാൻ കുറേ നേരമായി വിളിക്കണേ, എന്തെങ്കിലും ഒന്ന് പറയുക, എന്തെങ്കിലും ഒന്ന് പറയുക പറഞ്ഞിട്ട്. എവിടെ പറയണേ, മുഖത്തേക്കേ നോക്കൂല, ഫോണിക്കേ നോക്കൂല. അന്ന വാ പോവാന്ന് പറഞ്ഞിട്ട് ഇനിയും കൂട്ടി ഇറങ്ങി. ഞങ്ങളിന്ന് സൈക്കിൾ കൊണ്ടുവരാൻ പോവാന്നൊന്നും ഓർക്ക് രണ്ടാക്കും അറിയില്ല കേട്ടോ. ഒരു സർപ്രൈസ് കൊടുക്കണം എന്നാണ് വിചാരിച്ചത്. പക്ഷേ ഞങ്ങൾ പോയി വണ്ടി കാത്തിക്കായിരുന്നു കോൽക്കിണറിൻ്റെ അവിടെ. കുറേ നേരം കാത്തു നിന്നിട്ട് വണ്ടി കിട്ടിയില്ല കേട്ടോ. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു വൈത്തിരിലേക്ക് നടക്കാമെന്ന്. എൻ്റെ ഒരു കൂട്ടുകാരി ഉണ്ടായിരുന്നു കേട്ടോ, ഓളുണ്ട് ഞങ്ങളവിടെ. അങ്ങനെ നടന്നുകൊണ്ടിരിക്കുമ്പോൾ സ്കൂളിൽ നിന്നുണ്ട് ഫോൺ വരുന്നു കേട്ടോ. മോനക്ക് തലവേദന ആയിട്ട് വയ്യ, അതുകൊണ്ട് കൂട്ടാൻ വരണമെന്ന് പറഞ്ഞിട്ട് മോൻ്റെ സാറുണ്ട് വിളിക്കണേ. അപ്പോൾ സർപ്രൈസ് പൊളിയുമെന്ന് ഞാൻ വിചാരിച്ചു. എന്തായാലും ഓന് കൂട്ടാണ്ട് ഇനി നിൽക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ എന്താ ചെയ്യാന്നിങ്ങനെ ആലോചിച്ചപ്പോൾ കാക്ക പറഞ്ഞു, ഈ ഒരു കാര്യം ചെയ്യ്, ഓനെ കൂട്ടിയിട്ട് ഒരു ഓട്ടോറിക്ഷയും വിളിച്ചിട്ട് പോയിട്ട് ഓനെ കൂട്ടിയിട്ട് വാ, എന്നിട്ട് നമുക്ക് ഓനെ ഹോസ്പിറ്റലിൽ കാണിച്ചിട്ട് ഓനെ പെരയിലേക്ക് പറഞ്ഞേക്കാന്ന് പറഞ്ഞു കേട്ടോ. സത്യത്തിൽ ഞങ്ങൾ വൈത്തിരി എത്തിയത് അറിഞ്ഞിട്ടില്ല കേട്ടോ. ഞാൻ വൈത്തിരിലേക്ക് അങ്ങനെ നടക്കലേ ഇല്ല. സ്കൂളിൽ പഠിക്കുമ്പോൾ നടന്നതാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. 2.5 കിലോമീറ്റർ ഉണ്ട് കേട്ടോ കോളിച്ചാലിന് വൈത്തിരിലേക്ക്. പക്ഷേ ഇന്ന് വൈത്തിരിയിൽ എത്തിയതേ അറിഞ്ഞില്ല. എൻ്റെ കൂട്ടുകാരി കൂടെ ഉണ്ടായിരുന്നു, കാക്ക ഉണ്ടായിരുന്നു. ഞങ്ങൾ മൂന്നാളും കൂടെ വർത്താനം പറഞ്ഞ് അങ്ങനെ പോയിട്ടോ. ഓള് വീഡിയോയിൽ കാണുമെന്ന് വിചാരിച്ചിട്ടാട്ടോ ഞങ്ങൾ പുറകിൽ നിൽക്കുന്നത്. പിന്നെ ഓൾക്ക് ഇഷ്ടമില്ലാതെ ഓളെ പെടുത്തണ്ടെന്ന് ഞാനും വിചാരിച്ചു. അങ്ങനെ ഞങ്ങൾ വൈത്തിരി എത്തി ഗൈസ്.
ഭയങ്കരമായ കാലുവേദന ഉണ്ടായിരുന്നു. കുറേ കാലമായിട്ട് നടക്കാത്തതുകൊണ്ട് പിന്നെ ഞാൻ ഒരു ഓട്ടോ വിളിച്ച് മോൻ്റെ സ്കൂളിലേക്ക് പോയിട്ടോ. മോനെ അവിടെ നിന്ന് കൂട്ടി. മോനക്ക് ഭയങ്കരമായ തലവേദന ഉണ്ടായിരുന്നു. എന്താണെന്നറിയില്ല, രാവിലെ തന്നെ സ്കൂളിൽ പോകുമ്പോൾ തന്നെ എന്നോട് പറഞ്ഞു തലവേദന ഉണ്ടെന്ന്. അപ്പം ഞാൻ വിചാരിച്ചു കാക്ക ഉണ്ടായതുകൊണ്ട് സ്കൂളിൽ പോകാൻ എന്തെങ്കിലും മടി ഉണ്ടായിട്ടാണോ പറയണതെന്ന്. തൊട്ട് നോക്കിയപ്പോൾ പനിയൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ ഞാൻ വിളിച്ച ഓട്ടോയിൽ ഓനെയും കയറ്റി ഞങ്ങൾ നേരെ ഹോസ്പിറ്റലിലേക്ക് പോയി. അപ്പോഴും ഞാൻ തൊട്ട് നോക്കി, പക്ഷെ അവന് ചൂടൊന്നും ഉണ്ടായിരുന്നില്ല, പനിയില്ല. പക്ഷേ ഓനക്ക് തല ഇങ്ങനെ പൊന്തുന്നില്ല, തല ഒരു വെയിറ്റ് പോലെ ഉണ്ട് എന്ന് അവൻ പറയണേ. അങ്ങനെ നേരെ ഹോസ്പിറ്റലിൽ പോയി ഓനെ കാണിച്ചു. അപ്പോൾ ഡോക്ടർ പറഞ്ഞു വലിയ കുഴപ്പമൊന്നുമില്ല, പിന്നെ മരുന്ന് കുടിച്ച് റെസ്റ്റ് എടുത്താൽ മതി എന്ന് പറഞ്ഞു. പിന്നെ ഞങ്ങൾ നേരെ കൽപ്പറ്റയിലേക്ക് വിട്ടു കേട്ടോ. ഓനെ ഞങ്ങൾ ഓട്ടോയിൽ കയറ്റി പെരയിലേക്ക് പറഞ്ഞയച്ചു. കൽപ്പറ്റ എത്തിയപ്പോൾ തന്നെ നല്ല വിശപ്പ്. അങ്ങനെ ഒരു ഹോട്ടലിൽ കയറി ഞങ്ങൾ രണ്ടാളും ഭക്ഷണം കഴിച്ചു. രണ്ട് സൈക്കിൾ അവിടെ നിന്ന് സെലക്ട് ചെയ്തിട്ടോ. ഇത് കുഞ്ഞുമോക്ക് എടുത്ത സൈക്കിളാണ്, അപ്പുറത്ത് കണ്ടത് മോൻ്റെ സൈക്കിളാണ്. മഴ ഇല്ലെങ്കിൽ തന്നെ ഞങ്ങളെ പെരയിലേക്ക് വയ്യ കൂടെ വരാൻ ഭയങ്കര റിസ്ക് കേട്ടോ.
അങ്ങനെ സൈക്കിള് നമ്മൾ പെരൻ്റെ ഉള്ളിലെത്തിക്കണേ.
റിസ്ക് എടുത്ത് ഞങ്ങൾ പെരയിലെത്തിച്ചു സൈക്കിള്.
വല്ല എക്സ്പ്രഷൻ എങ്ങനെയുണ്ട് നോക്കാം. എന്താ കുഞ്ഞോ? കുഞ്ഞോ എന്താ? എന്താ ഇതെന്ത് എക്സ്പ്രഷൻ? ഹലോ,
ഇതെന്താ?
സൈക്കിൾ കണ്ടിട്ട് ഇങ്ങനെ രണ്ടാളെന്തോ എക്സ്പ്രഷൻ ഇല്ല നിക്കണേ.
ഇതെന്താ? അത് ശരി, പമ്പ. അടിച്ചോക്കട്ടെ.
ആന്ന് പറിക്കണ്ട പറിക്കണ്ട, കേറിയിരിക്ക.
പറിക്കാൻ പാടില്ല.
ഇതാണിപ്പോ എക്സ്പ്രഷൻ. ഞാൻ വിചാരിച്ച് കേറി അങ്ങനെ തന്നെ കേറാ.
എങ്ങനെ ഇങ്ങനെ ഈ സാധനമുള്ളതുകൊണ്ട് ഞാനിങ്ങനെ കേറും, കേറാനൊക്കെ മറന്നു കേറും.
അല്ല, ഇങ്ങനെ
ഒന്നെ കേറ്റിട്ട് തരുമോ? സൈക്കിൾ അടിച്ചേ കേറാനൊക്കെ മറന്നുപോയി.
ഇതെന്താ?
പഠിച്ചോണ്ടിയാലോ വേഗം.
ഇതെന്തോ ഊരണമ്മ
എന്ത് മോനെ?
ജാമ എന്തോ ഊരണ.
ഏത്
ലേറ്റ് ഉണ്ടോ ഇനി?
വേറെ പൈസ കൊടുക്കണം.
കൊടുക്കണ്ടോ ഇല്ലയോ? അയ്യോ,
26, 22.
കാലെത്തില്ല മോനക്ക് ശരിക്കും അല്ലേ? കുറച്ചും കൂടെ ചെറുത് വാങ്ങിയതേനു. സാറില്ല, വലുതാവില്ലല്ലേ? മീ എത്തില്ല മോനെ,
ഇട്ടായിട്ടൊന്നുമില്ല.
ഒരു ടൈറ്റില്ലേ? സാറില്ല, ശരിയാവും.
ഓടി റെഡിയാവും, ഓടി റെഡിയാവും.
അല്ല
പുതിയതായിട്ടാ.
അത് ഒന്ന് അയഞ്ഞാ റെഡിയാവൂടാ. കുഞ്ഞൂനൊന്നാമത് എന്താ അറിയോ, കുഞ്ഞൂന് രണ്ട് ചക്രം സപ്പോർട്ട് അടിയിലുണ്ടായോണ്ടാ.
തിരിക്കാനൊക്കെ ഭയങ്കര ടൈറ്റ്
ടൈറ്റായിട്ടാണോ അതോ
ടൈറ്റ് ടൈറ്റ്.
പ്രശ്നമില്ല.
ഇവിടെ വേറെ.
അല്ല, അടിപൊളി സാധനല്ലേക്കാ.
ഒന്ന് കറക്കി, ഒന്ന് കറക്കി, ഇതിലൊന്ന് കറക്കി, ഗീര് ഗീര്. അവിടെ പറ്റില്ല, പറ്റില്ല. അത് കറക്കി.
ഇതോ?
ഇതടാ. ആ, കറക്കി.
കറക്കടാ, കയ്യും കൊണ്ട് കറങ്ങില്ലല്ലേ?
ഇതെന്താ കാട്ടി ഈ പൊന്തി വെച്ചാ?
ടൈറ്റ് ആയിട്ടാ.
കറക്കി. മുന്നോട്ട് മുന്നോട്ട് കറക്കി കറക്കി.
അത് ബേക്കോട്ടല്ലേ കറക്കണേ ഈ?
മുന്നോട്ട് കറക്കി. ചെയ്തു വരുമ്പോ ഈ സൈക്കിൾ പൊന്തി പിടിച്ചാ മറിഞ്ഞിട്ടാ.
അയ്യോ.
ആ പുതിയ സൈക്കിളായിട്ടാ കേട്ടോ, പുതിയ സൈക്കിളായി പറഞ്ഞ.
അത് പുതിയ സൈക്കിളായിട്ട് മോനെ ഇപ്പൊ മാറും.
കുറച്ച് ദിവസം ചവിട്ടുമ്പോ റെഡി.
കുറച്ച് നോക്കാം. അതൊന്ന് ഓടി റെഡി ലെവലാവും.
എനിക്ക് ആവശ്യമുള്ളപ്പോ പുറകിൽ ഇരിക്കുകയും ചെയ്യാം, ആവശ്യമുള്ളപ്പോ ഓടിക്കുകയും ചെയ്യാം. ഒറ്റ ഞാൻ സൈക്കിൾ പറ്റൂല.
ആ, ഇപ്പൊ കുറച്ച് റെഡി ആയല്ലോ മോനെ, അല്ലേ?
ഓക്കെ,
ആ പുതിയ സൈക്കിളായിട്ടാ.
ബ്രേക്കുമ്പോ തൊട്ടാ മതി മുത്ത്.
ആ.
നമുക്ക് കേറിയിരിക്കാം. റൗണ്ട് അടിച്ചിട്ട് വരാം.
അതാണ് കൊന്നാ.
പുറത്ത് ഓടിക്കുമ്പോഴാണ് പുറത്തിറക്കുമ്പോഴാണ് സുഖമുള്ളൂ. അകത്ത് സ്ഥലമില്ല.
അത് സാരല്ല, നമുക്ക് മഴ പോയിട്ട് പുറത്തേക്ക് ഇറക്കാം.
ഈ വിശക്കുണ്ടെന്ന് ആരും ഇവിടെ പറയരുത്.
ഏ,
എടുക്കുന്നു വലിക്കുന്നു.
ബസ്ക്.
വിശക്കുണ്ട് ഇതാരും പറയില്ല. അത് നോക്കട്ടെ, വിശക്കുമ്പോ വിശക്കുമ്പോ എല്ലാരും കാറ്റടിക്കാനാ.
കിരീടരോടും.
പൊന്നൂനോടാ വേക്ക പറഞ്ഞേ, വിശക്കുണ്ടെന്ന് പറയരുത്, വിശക്കുണ്ടെന്ന് പറയരുത്.
എന്ത്? ഞാനൊന്നും വാങ്ങിയിട്ടില്ലല്ലോ.
വിശക്കുമ്പോ വിശക്കുമ്പോ കാറ്റടിക്കാന്ന്.
ഇപ്പൊ പുറത്തേക്ക്
അതിനാണ് പമ്പ് വാങ്ങിയത്.
ഇതെന്താ സംഭവം? ഇത് കിട്ടിയാ?
അത്
അത് ഇങ്ങനെ അമർത്തണ്ടേ?
അതതിന്റെ മേലത്തെ സാധനല്ലേ,
അതൊക്കെ പറിച്ചെടുത്തോ?
അത് കട്ടാക്കണം. അതാ അത്.
നിനക്കില്ലാരോടും
ഞാൻ അങ്ങനെ എടുത്തു.
തേങ്ങും കൈകൾ മടിയിൽ താരോട്ടും സ്നേഹം നീയേ.
നിങ്ങളെടുത്ത് പഠിക്കാം പറ്റില്ല.
കരഞ്ഞിട്ടില്ല ആരും പറയണ്ട, ഇനിയും മോഹം കൊണ്ട് കോപം
ഇല്ല, ഞാൻ കട്ട് ചെയ്യും.
ഗായ്സ്, പുതിയ ഐഡിയ.
താഴേണ്ട മരണം മരിപ്പൂ നോക്കിയ നഗരം നഗരം പത്തിൽ പത്ത് നാ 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 നാ.
ഗായ്സ്, പുതിയ ഐഡിയ ഗായ്സ്. വണ്ടി കുടുങ്ങി. മറ്റേ ചൂരത്തില് ലോറി കുടുങ്ങിയ വണ്ടി കുടുങ്ങിയ പോലെ.
ഇനി ഇവിടുന്ന് കരഞ്ഞ് കുറുമ്പുണ്ടാക്കരുത്, മനസ്സിലായല്ലോ?
ഇനി കുറുമ്പേട്ടനാൾക്ക് എന്താ കൊടുക്ക നമ്മള്?
ഇനി അടി.
ഓക്കെ.
ഞാൻ ഒറ്റക്കൈ കൊണ്ട്
ഓ, ഒറ്റക്കൈ കൊണ്ട് ഓടിക്കാനൊന്നും ആയില്ലേ കേട്ടാ.
രണ്ട്
രണ്ട് ചക്രം അടിയിലുണ്ടായോണ്ടല്ലേ.
ഞാനൊറ്റ കൊണ്ട് ഓടിക്കും, പുറത്തേക്ക് ഇറക്കിയാല്.
പുറത്തേക്ക് ഇറക്കാൻ തരില്ല അപ്പം തന്നെ. നല്ല മഴയൊക്കെ പോട്ടെ കേട്ടോ. ഓക്കെ,
ഇത് കിറുക്കിയെടുക്കണേ, ഇത് കിറുക്കിയെടുക്കണേ.
ഇഷ്ടായോ രണ്ടാക്കിപ്പോ? ഓക്കെ, ഇഷ്ടായോ സൈക്കിള്?
അതിൽ വെള്ളം വേണം.
ഹലോ, നിങ്ങൾ രണ്ടാളും സൈക്കിളിനെ കുറിച്ചൊരു അഭിപ്രായം പറഞ്ഞില്ല, ഇഷ്ടപ്പെട്ടോ?
സൈക്കിൾ അടിപൊളി, എനിക്ക് പറ്റിയ ആളാണ്.
ഈ സാധനം എനിക്ക് ഇഷ്ടപ്പെട്ടു.
നീ ബോറടിക്കില്ലല്ലോ. ബോറടിക്കുമ്പോ ഈ പണി
ഓ, അല്ലെങ്കിൽ ഭയങ്കര ബോറടിയാണല്ലോ അല്ലേ?
എനിക്ക് എഴുതാനുണ്ട്.
എഴുതണ്ട, എഴുതല രാത്രി 11 മണിക്കല്ലേ?
രണ്ട് സൈക്കിളും വാങ്ങിയത് ഓലെ കുറ്റിത്തെ പൈസ മാത്രം എടുത്തിട്ടാണ് കേട്ടോ. വളരെ കുറച്ച് പൈസ ഞങ്ങൾക്ക് കൂട്ടേണ്ടി വന്നിട്ടുള്ളൂ. ഓല 6 മാസം കഷ്ടപ്പെട്ടുണ്ടാക്കിയ പൈസ കൊണ്ട് ഓർക്ക് തന്നെ സൈക്കിൾ വാങ്ങിക്കൊടുത്തു. അപ്പോൾ ഞങ്ങളും ഹാപ്പി, കൂട്ടത്തിൽ ഓരും ഹാപ്പി. അപ്പോൾ നമുക്ക് ഇത്രയൊക്കെയുള്ള വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബായ്, അസ്സലാമു അലൈക്കും.